Welcome back to our channel. രാവിലെ പറമ്പിക്കൂടെ നടക്കുമ്പോഴാണ് നമ്മുടെ അമ്പഴം നിറച്ച് കായ്ച്ചു നിൽക്കുന്നത് കണ്ടത്. എന്നാൽ ഇതെല്ലാം കൂടി ഇനി എന്നാ ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് നല്ല അടിപൊളി അച്ചാറാക്കിയാലോ എന്ന് അമ്മ പറഞ്ഞത്. എന്നായാലും വീട്ടിലെ അച്ചാറൊക്കെ ഏറെക്കുറെ തീർന്ന അവസ്ഥയിലുമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അമ്പഴങ്ങ എല്ലാം കൂടെ ഒരു ചെരുവത്തിലേക്ക് പറിച്ചെടുത്തു. കണ്ടാൽ വളരെ ചെറിയ മരമാണെങ്കിലും നിറച്ച് കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് കിലോ അമ്പഴങ്ങയിലും നമുക്ക് കിട്ടി. നമ്മൾ ഓരോ അമ്പഴങ്ങ എടുത്ത് ഞെടുപ്പെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കായുടെ പുറമെ എന്തോ കറുത്ത പാട് പോലെ കണ്ടത്. മഴക്കാലത്ത് എന്തോ ഫംഗസ് പോലെ തൊലിയിൽ കാണുന്നതാണിത്. ആ തൊലിയിൽ കാണുന്ന ഫംഗസ് കളയാൻ വേണ്ടി നമ്മുടെയൊക്കെ വീട്ടിൽ പ്ലേറ്റ് കഴുകാൻ ഉപയോഗിക്കുന്നത് കൂട്ട് ഒരു പുതിയ സ്റ്റീൽ ഉപയോഗിച്ച് ഓരോ അമ്പഴങ്ങ എടുത്ത് നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. ഇങ്ങനെ ഓരോന്നും കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ മനസ്സിൽ വിചാരിച്ച് കാണണം, ഏത് നേരത്താണോ ഇവൻ അച്ചാറിടാനുള്ള ഐഡിയ കൊടുത്തത്. അങ്ങനെ ഏറെ നേരത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷം നമ്മുടെ അമ്പഴങ്ങയെല്ലാം കഴുകി വൃത്തിയായിരിക്കുകയാണ്. സ്റ്റീൽ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞപ്പോൾ അമ്പഴങ്ങയുടെ ലുക്കൊക്കെ അങ്ങ് മാറി, നല്ല സുന്ദരനായി. എന്നാലും ഒരു രണ്ട് പ്രാവശ്യം കൂടി നന്നായി കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളം വലിയാൻ വേണ്ടി ഒരു അരിപ്പ പാത്രത്തിലേക്കെടുത്ത് മാറ്റി വെക്കുക. കുറച്ചു നേരം ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ അതിലെ വെള്ളമെല്ലാം വലിഞ്ഞു കിട്ടും. വെള്ളമൊക്കെ വലിഞ്ഞു കഴിയുമ്പോൾ ചെറിയ അമ്പഴങ്ങയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ബാക്കിയുള്ള വലിയ അമ്പഴങ്ങയൊക്കെ വലുപ്പത്തിനനുസരിച്ച് നാലോ ആറോ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അങ്ങനെ എല്ലാം മുറിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടി കൊള്ളാവുന്ന ഒരു വലിയ പാത്രത്തിലേക്ക് അത് മാറ്റണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് കുടയണം. ഇതിന് ശേഷം രണ്ടോ മൂന്ന് പ്രാവശ്യം ഉപ്പിട്ട് ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യണം. ഉപ്പ് നന്നായി മിക്സ് ആയതിനു ശേഷം ഒരു പത്രം ഉപയോഗിച്ച് റബ്ബർ ബാൻഡും കൊണ്ട് കെട്ടി രണ്ട് ദിവസം വെക്കണം. ആ രണ്ട് ദിവസം രാവിലെ ആ പാത്രം എടുത്ത് നന്നായി കുടഞ്ഞ് ഇതുപോലെ ചെയ്യണം. നന്നായി കുടഞ്ഞതിന് ശേഷം ആ പത്രം കൊണ്ട് വീണ്ടും അത് കെട്ടിവെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് അമ്പഴങ്ങയുടെ വെള്ളം വലിഞ്ഞിറങ്ങുന്നതിന് വേണ്ടിയാണ്. നമുക്ക് അച്ചാറിടാൻ വേണ്ട ചേരുവകൾ മുളക് പൊടി, നല്ലെണ്ണ, കായപ്പൊടി, കടുക് പരിപ്പ് എന്നിവയാണ്.
ആദ്യം തന്നെ ഒരു പ്ലേറ്റിലേക്ക് നൂറ് ഗ്രാം കാശ്മീരി ചില്ലി മുളക് പൊടി എടുക്കുക.
അതിലേക്ക് ഒന്നര സ്പൂൺ കായപ്പൊടി ഇടുക. കായപ്പൊടി ഇട്ടതിന് ശേഷം ഒരു മൂന്ന് സ്പൂണ് കടുക് പരിപ്പ് ഇട്ട് കൊടുക്കുക. കടുക് പരിപ്പിട്ടതിന് ശേഷം അര സ്പൂണ് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് ആ പൊടികളെല്ലാം നന്നായി മിക്സ് ചെയ്ത് വെക്കുക.
ഇതിനുശേഷം നമ്മുടെ അമ്പഴങ്ങ പാത്രത്തിന്റെ പേപ്പറൊക്കെ മാറ്റി ഒരു വലിയ സ്റ്റീലരിപ്പ എടുത്ത് അമ്പഴങ്ങ ഊറ്റി അതിനെ വെള്ളം ഊറാൻ വെക്കുക.
അമ്പഴങ്ങയുടെ വെള്ളം ഊറിയതിന് ശേഷം അരിപ്പ മാറ്റി നോക്കുമ്പോൾ നമുക്ക് ആ പാത്രത്തിൽ വെള്ള നിറത്തിലൊരു പാനീയം കാണാം. ഇത് അമ്പഴങ്ങയുടെ കറ ഊറി ഇറങ്ങിയതാണ്. ഇത് നമുക്ക് കളയണം.
ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ പൊടികൾ അതിനകത്തോട്ട് ചേർക്കുക. പൊടികളെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ പൊടികളെല്ലാം നല്ലെണ്ണയിൽ നന്നായി മിക്സ് ആയതിനു ശേഷം അമ്പഴങ്ങ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അമ്പഴങ്ങ വെന്ത് കിട്ടും. വെന്തതിന് ശേഷം സ്റ്റൗവിൽ നിന്ന് അമ്പഴങ്ങ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുപ്പികളിലേക്ക് നമുക്ക് അമ്പഴങ്ങ അച്ചാർ മാറ്റാവുന്നതാണ്. അച്ചാറെല്ലാം കുപ്പികളിലേക്ക് മാറ്റിയതിന് ശേഷം ഓരോ കുപ്പിയുടെ മുകളിലും ഇതുപോലെ ചെറിയൊരു തുണിക്കഷ്ണം വെച്ചു കൊടുക്കുക. ഇങ്ങനൊരു തുണിക്കഷ്ണം വെക്കുകയാണെങ്കിൽ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എങ്ങാനും പൂപ്പൽ പിടിച്ചാൽ തന്നെയും നമുക്ക് ആ തുണിക്കഷ്ണം എടുത്തു മാറ്റുന്നതിലൂടെ ബാക്കി കുപ്പിയിലുള്ള അച്ചാറിനെ സംരക്ഷിക്കാവുന്നതാണ്. ഈ കുപ്പികൾ ഇനി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ ഒരു വർഷം വരെ ഒരു കുഴപ്പവും സംഭവിക്കുകയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.